നാല് കാശ് കൂടുതൽ കിട്ടി ആരെയും തൂക്കി വെക്കുന്ന ചില മാനേജ്മെൻറ്റുകളൊക്കെ FC ഗോവയെ കണ്ടുപിടിക്കണം. കാരണം ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഏറ്റവും കൂടുതൽ ക്യാഷ് വാരി മാർക്കറ്റിലേക്ക് എറിഞ്ഞ് മാർക്കറ്റിന്റെ ഏത് കോണിലേക്കും പെനട്രേറ്റ് ചെയ്ത് പോയി അവിടെ നിന്ന് താരത്തിനെ പൊക്കാൻ ശേഷിയുള്ള ക്ലബ്ബ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഒരു താരത്തിന്റെ മേൽ കണ്ണ് വെച്ച് കഴിഞ്ഞാൽ അവരെ പൊക്കാൻ അവരെ കൊണ്ട് കഴിയും. ആകെ അതിന് തടയിടാൻ പറ്റുന്നത് ഈസ്റ്റ് ബംഗാളിന് മാത്രമാണ് നിലവിൽ. കാരണം ഇമാമി ഗ്രൂപ്പ് അതുപോലെ ഫണ്ടിറക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരു ടീം തന്നെയാണ്. പിന്നീട് സിറ്റി ഗ്രൂപ്പും ഫണ്ടിറക്കാൻ ഒരു മടിയില്ലാത്ത ടീമാണ്. പക്ഷേ ഇപ്പോൾ അവർ കുറച്ച് മാർക്കറ്റ് കൺസ്ട്രെയിൻസും കാര്യങ്ങളൊക്കെ ഏർപ്പെടുത്തുന്നത് കൊണ്ട് മുംബൈ സിറ്റിക്ക് അത്ര ആക്റ്റീവായിട്ട് ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഇറങ്ങി കളിക്കാൻ പറ്റില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ അടുത്ത സീസണിൽ ഹൈദരാബാദ് അതുപോലെ ഇറങ്ങി കളിക്കാൻ സാധ്യതയുള്ള ടീമുകളിലൊന്നാണ്. അതവിടെ നിൽക്കട്ടെ. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് തങ്ങളുടെ അറ്റാക്കിംഗ് യൂണിറ്റിനെ ഒന്നുകൂടി ബലപ്പെടുത്താൻ വേണ്ടിയിട്ട് ലിസ്റ്റൻ കൊളാസോയ്ക്ക് ചേർന്ന ഒരു പകരക്കാരനെ കണ്ടെത്തുന്നതിന്റെ ഭാഗമായിട്ട് FC ഗോവയുടെ യുവ താരോദയമായ ബ്രൈസൺ ഫെർണാണ്ടസിനെ കണ്ണുവെച്ചത് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അതേ ബ്രൈസൺ ഫെർണാണ്ടസിനെ സ്വന്തമാക്കാൻ ഏത് എഡ്ജ് വരെയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പോകാൻ തയ്യാറാണ്. പക്ഷേ മോഹൻ ബഗാന്റെ അടുത്ത വൃത്തങ്ങളിൽ നിന്നും കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ച് മോഹൻ ബഗാന്റെ മാനേജ്മെന്റും ബോർഡും എല്ലാവരും വളരെയധികം റേറ്റ് ചെയ്തിരിക്കുന്ന പ്ലെയറാണ് ബ്രൈസൺ ഫെർണാണ്ടസ്. പക്ഷേ ആ ബ്രൈസണെ അവരുടെ തട്ടകത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം FC ഗോവയുടെ മാനേജ്മെന്റ് തങ്ങളുടെ ഒരു ഫ്യൂച്ചർ ഐക്കണായിട്ടാണ് ബ്രൈസൺ ഫെർണാണ്ടസിനെ വിലയിരുത്തുന്നത്. അതുകൊണ്ട് ബ്രൈസനെ അവർ എന്ത് വില കിട്ടിയാലും വിട്ടുകൊടുക്കാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ അടുത്ത മാർക്കറ്റ് വിൻഡോ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ബ്രൈസന് വേണ്ടി ഒന്നുകൂടെ പുഷ് ചെയ്തതിന് ശേഷം അത് കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. മറ്റു ഓപ്പർച്യൂണിറ്റീസ് തേടാനാണ് FC Goa FC ഗോവയിൽ നിന്നും ബ്രൈസണിന് വേണ്ടി ഒന്നുകൂടി പുഷ് ചെയ്തതിന് ശേഷം മറ്റു ഓപ്ഷനുകൾ പരിഗണിക്കാനാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഒന്നുകൂടി പുഷ് ചെയ്താലും ഗോവയിൽ നിന്നും ബ്രൈസനെ കിട്ടാൻ പോകുന്നില്ല. അങ്ങനെ കാശിന്റെ ബലത്തിന് തന്റെ കാശിന് വേണ്ടി സ്വന്തം ഫ്യൂച്ചറിനെ വിറ്റ് കാശാക്കുന്ന ഒരു ക്ലബ്ബല്ല ഗോവ എന്നുള്ളത് അവരുടെ ആ ഒരു കാലങ്ങളായിട്ടുള്ള പരിവർത്തനത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. സോ ബ്രൈസനെ കിട്ടാത്തത് കൊണ്ട് തന്നെ അവർ മറ്റു ഓപ്ഷനുകൾ പരിഗണിക്കും എന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ബ്രൈസനെ മറന്ന് അല്ലെങ്കിൽ ബ്രൈസണ് പകരം മറ്റുള്ള ഓപ്ഷനുകൾ പരിഗണിക്കുകയാണ്.